ഹലോ ഫ്രണ്ട്സ്, pets gallery പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് സ്വന്തമായിട്ട് കഴിച്ചു തുടങ്ങിയ കുട്ടികൾ അവൈലബിൾ ആണ്, ചെറിയ കുട്ടികൾ അവൈലബിൾ ആണ് കേട്ടോ. പല പല ബ്രീഡുകളായിട്ട് ഒത്തിരി ഐറ്റം നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. നമുക്ക് ഓരോരുത്തരായിട്ടും വെച്ച് പരിചയപ്പെട്ടല്ലോ. ദേ ആദ്യം ഈ മേത്ത് ഈ തൂങ്ങിക്കൊണ്ടിരിക്കുന്ന ഇയാള് നമ്മളെ പൈനാപ്പിൾ കൊണ്ട് സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങിയ കുട്ടിയാണ്. ഹാൻഡ് ഫീഡ് നമ്മളടുത്ത് വാങ്ങിക്കുന്നുണ്ട്, പോരാതെ അവർ സ്വന്തമായിട്ട് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ തുടങ്ങി. ഇയാളുടെ ഈ ഒരു പ്രായത്തിലുള്ള ഈ ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് കേട്ടോ. ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഈ ഒരു കുട്ടിക്ക് വരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ തന്നെ അതെ, ഇത് നമ്മുടെ ബ്ലൂ യെല്ലോ സൈഡാണ് കേട്ടോ. അത് കണ്ടല്ലോ, ബ്ലൂ യെല്ലോ സൈഡിന്റെ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ബേർഡാണ്. ഇയാളുടെ റേറ്റ് വരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ്. ആളും സ്വന്തമായിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങിയ കുട്ടിയാണ്. ഇതുപോലെ ഫ്രീ ഫ്ലൈ ആണ്, അത് നമ്മളെ അടുത്തോട്ട് വരുകയും ചെയ്യും. വാ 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 വാ. അപ്പൊ ഈ ഈ പ്രായത്തിലുള്ള കുട്ടികൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി അടുത്തായിട്ട് നമുക്കുള്ളത് പൈനാപ്പിളിന്റെ കൊണ്ടുവന്ന് തന്നെ ഹാൻഡ് ഫീഡിങ് സ്റ്റേജ് ആണ്. എന്നാൽ ഫ്രൂട്ട്സ് ചെറുതായിട്ട് എടുത്തു തുടങ്ങിയ കുട്ടികൾ. ഈ ഒരു കുട്ടിക്ക് വരുന്ന രണ്ടായിരം രൂപയാണ് കേട്ടോ. ഈ ഒരു പ്രായത്തിലുള്ള ഈ ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ്. ഈ ഒരു പ്രായത്തിൽ നമുക്ക് എടുത്താലെന്ന് വെച്ചാൽ നമുക്ക് ഹാൻഡ് ഫീഡ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഹാൻഡ് ഫീഡ് സപ്പോർട്ട് കൊടുക്കാം. പോരാതെ ഫ്രൂട്ട്സ് ചെറുതായിട്ട് കഴിക്കാൻ തുടങ്ങിയതാണ്. കാരണം നമ്മൾ ത്രീ ടൈംസ് ഫീഡ് ചെയ്യണം നിർബന്ധമില്ല. ടു ടൈംസ് ഫീഡ് കൊടുത്തിട്ട് പിന്നെ വൺ ടൈം നമ്മൾ ഫ്രൂട്ട്സ് കൊടുത്താലും മതി. മെയിനായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നത് പപ്പായ, ആപ്പിൾ അങ്ങനെയുള്ള ഫുഡുകളാണ് കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇത് ക്രിംസൺ ബെല്ലൊരു കൊഞ്ഞൂറിന്റെ ഹാൻഡ് ഫീഡ് കൊച്ചാണ്. ക്രിംസൺ ബെല്ലൊരു കൊഞ്ഞൂറിന്റെ ചെറിയ കൊച്ചുങ്ങൾ നമുക്കൊരു മൂന്ന് പീസ് അവൈലബിൾ ആണ്. ഒരു മൂന്ന് പീസ് അവൈലബിൾ ആണ് നമുക്ക് ഇത്. ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള ബേർഡാണ് ക്രിംസൺ ബെല്ലിയുടെ എന്ന് പറയുന്നത്. നല്ല ഷോയാണ് കാണാൻ. ഈ ഒരു ബേർഡിന്റെ റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഈ ഒരു ബേർഡിന്റെ നമുക്കൊരു മൂന്ന് പീസ് അവൈലബിൾ ആണ്. മൂന്ന് ക്രിംസൺ ബെല്ലിന്റെ മൂന്ന് കുട്ടികൾ അവൈലബിൾ ആണ് ഇന്ന്. ഇതുണ്ടോ, ഇവരെ മൂന്നുപേരും ക്രിംസൺ ബെല്ലിയുടെ കുഞ്ഞുങ്ങളാണ്. ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള ബേർഡാണ്. അടുത്തായിട്ട് നമുക്ക് യെല്ലോ സൈഡഡ് കൊഞ്ഞൂറിന്റെ കുട്ടികളാണ് കേട്ടോ. യെല്ലോ സൈഡഡ് കൊഞ്ഞൂറിന്റെ ചെറിയ കുട്ടിയും നമുക്ക് അത്യാവശ്യം ഫെദർ ആയിട്ടുള്ള കുട്ടിയും അവൈലബിൾ ആണ്. ഈ ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇത് ഫെദറായ കുട്ടിയെ വേണ്ടവർക്ക് ഫെദറായ കുട്ടിയുണ്ട്, ചെറിയ കുട്ടി മതി എന്നുള്ളവർക്ക് ചെറിയ കുട്ടികൾ അവൈലബിൾ ആണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത്. ഇനി നമ്മൾ അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മുടെ യെല്ലോ സൈഡിൽ കൊണ്ടുവന്ന് തന്നെ ഹൈപ്പർ റെഡ് ഫാക്ടർ. നമ്മള് വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട് റെഡ് ഫാക്ടർ. ഈ കളർ ഉണ്ടോ, നല്ല കളറാണ്. ബോഡി കളർ നല്ല കംപ്ലീറ്റ് ബോഡി കളറുള്ള ഈ ഒരു ഹൈപ്പർ റെഡ് ഫാക്ടർ കുട്ടി തൂവലൊക്കെ ആയി സ്വന്തമായിട്ട് ചെറുതായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാൻ തുടങ്ങിയ കുട്ടിയാണ്. ഈ കുട്ടിയുടെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു കുട്ടിക്ക് മറ്റേ ബേർഡിൽ നിന്ന് വ്യത്യാസം എന്ന് വെച്ചാൽ ഇതിന്റെ കളറാണ് കേട്ടോ. ഭയങ്കര ബോഡിയിൽ ഭയങ്കര റെഡ് കളറായിരിക്കും. നല്ല ഫേസിന്റെ ഈ പോർഷനിൽ നിന്ന് താഴത്തോട്ട് അടിയിൽ വരെ റെഡ് കളറാണ് വരുന്നത്. ഒരു കുട്ടിക്ക് വരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ നമുക്ക് എപ്പോഴും നമുക്ക് എൻക്വയറി ഉള്ള സാധനമാണ് നമ്മളുടെ സൺകുനുവിന്റെ കുട്ടി.
സൺകനൂറിന്റെ ഇതുപോലത്തെ കുഞ്ഞൻ കുട്ടികൾ അവൈലബിൾ ആണ്. എന്നുവെച്ചാൽ കുറ്റിത്തൂവലൊക്കെ വന്നത് മാത്രം തുടങ്ങിയ ചെറിയ കൊച്ചുങ്ങൾ. ഇവർ ശരിക്കും നമ്മൾ നമ്മുടെ മദർ എന്നുള്ള രീതിയിലായിരിക്കും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഫുഡൊക്കെ നല്ല അടിപൊളിയായിട്ട് വാങ്ങിക്കുന്ന കുട്ടിയാണ്. ഇപ്പൊ സൺകുനോറിന് തന്നെ നമുക്ക് ഫെദർ വന്നിട്ടുള്ള കുട്ടികൾ അവൈലബിൾ ആണ് കേട്ടോ. ഫെദർ വന്നിട്ടുള്ള കുട്ടി ഇനി കുറച്ച് ദിവസം നമുക്ക് ഫീഡ് ചെയ്യേണ്ടി വരുള്ളൂ. ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ അവൈലബിൾ ആണ്. ഈ ഒരു കുട്ടിക്കും വരുന്ന റേറ്റ് എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് കേട്ടോ. ഈ ഒരു പ്രായത്തിൽ ഒരു മൂന്നാല് കുട്ടികൾ അവൈലബിൾ ആണ് നമുക്കിന്നിപ്പോ. അപ്പൊ ഈ ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ചാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇയാള് ഒരു ബ്ലൂ ഗ്രീൻ ചീക്കോന്റെ കുട്ടിയാണ്. സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. പുള്ളി ഹാൻഡിക്യാപ്ഡ് ആണ്. ഇവരുടെ ഈ ഒരു ലെഗ് അത് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കത്തില്ല. ഇത് ജനിച്ചപ്പോഴേ ഉള്ള ഒരു കംപ്ലൈന്റ് ആണ് കേട്ടോ ആൾക്ക്. ഈ ഒരു ബേർഡ് ശരിക്കും ഇത് ഒരു മൂവായിരം രൂപ റേറ്റ് നിൽക്കുന്ന ബേർഡാണ്. ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ഈ ഒരു ബേർഡിനെ കൊടുക്കുന്നത് വെറും ആയിരം രൂപയ്ക്കാണ് കേട്ടോ. ആയിരം രൂപയ്ക്ക് ഒരു ബേർഡ്. കാലിന് മാത്രം കംപ്ലൈന്റ് ഉള്ളത്. അവന്റെ ജീവിതത്തിൽ ആ കാലിന് കംപ്ലൈന്റ് ഉള്ളത് അവന് വല്ല ഡിഫിക്കൽട്ടി ഒന്നുമില്ല. പറക്കാൻ നന്നായിട്ട് പറ്റും. ആളെല്ലായിടത്തും കയറും, നല്ല ആക്റ്റീവാണ്. മറ്റു ബേർഡുകളെ പോലെ തന്നെ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ബേർഡാണ് കേട്ടോ. പക്ഷെ ആളുടെ കാലെന്താന്ന് വെച്ച് കഴിഞ്ഞാല് കാലിന്റെ നഖങ്ങളും വിരലുകളൊക്കെ വർക്കിംഗ് ആണ്. പക്ഷെ ഒരു ഡയറക്ഷനിലോട്ട് ഇങ്ങനെ ചരിഞ്ഞിരിക്കുള്ളൂ. ഈ ഒരു പീസ് വെറും ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ നമുക്ക് നല്ലൊരു പെറ്റായിട്ട് തന്നെ കീപ്പ് ചെയ്യാൻ പറ്റും. ഇവൻ ആയിക്കോട്ടെ ആ ഡിഫക്റ്റ് ആ ഒരു കാല് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാൻ പറ്റില്ല, പകരം സൈഡിലോട്ട് സ്ട്രെച്ച് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ഈ ഒരു കുട്ടീനെ വേറെ ആയിരം രൂപയ്ക്ക് തരാം കേട്ടോ. ഇത്രയും കുട്ടികൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി അടുത്തായിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ മക്കാവോന്റെ സെക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇവരാണ് നമ്മുടെ മക്കാവന്റെ മക്കളെ കേട്ടോ. മക്കാവന്റെ ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ദിവസം പ്രായമായ കുട്ടികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർ തൂവലൊക്കെ നന്നായിട്ട് വന്നു തുടങ്ങിയ കുട്ടികളാണ്. ഇപ്പൊ വളർത്താൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഇനി ഇവരുടെ ഗ്രോത്ത് എന്ന് വെച്ചാൽ ഭയങ്കര ഫാസ്റ്റ് ആണ്. കാരണം ഓരോ ആഴ്ചയിലും ഇവർക്ക് നല്ല ചേഞ്ചസ് വരും. ഇപ്പൊ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് ഈ വെള്ളപ്പൂട് ഈ പഞ്ഞി പോലെ ഇരിക്കുന്ന പോർഷൻ അല്ലേ, ഈ പോർഷൻ ഫുള്ള് ചേഞ്ച് ചെയ്തിട്ട് ഇവിടെ എല്ലാ സ്റ്റമ്പുകൾ വരും. ഇതുപോലത്തെ നീല കളറുള്ള സ്റ്റമ്പുകൾ വരും. അത് കഴിഞ്ഞുള്ള ആഴ്ച കഴിയുമ്പോഴത്തേക്ക് അത് വിടർന്നു തുടങ്ങും. അപ്പൊ ആ ഒരു കണ്ടീഷനുള്ള കുട്ടികളാണ്. ഇപ്പൊ പലരുടെയും കയ്യിലും മെയിൽ മക്കാവോസ് സിംഗിളായിട്ട് കിടക്കുന്നുണ്ടെന്നും പറഞ്ഞ് നമുക്ക് വിളിക്കാറുണ്ട്. ഫീമെയിൽ ഉണ്ടോ, ഫീമെയിൽ കുട്ടിയുണ്ടോ, കുട്ടീനെ കിട്ടുമോ, ഒരു രണ്ട് മാസമായി കിട്ടുമോ, മൂന്ന് മാസമായി കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ വിളിക്കാറുണ്ട്. അപ്പൊ ഇവരുടെ രണ്ടുപേരും നമ്മൾ ഡി എൻ എ എടുത്തേട്ടോ, രണ്ടുപേര് ഫീമെയിൽസ് ആണ്. അപ്പൊ അങ്ങനെ മെയിൽ സിംഗിളായിട്ട് കിടക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കും വിളിക്കാം കേട്ടോ. കാരണം ഒരു ഒരു വയസ്സല്ല ഒന്നേകാൽ വയസ്സ് വരെയുള്ള മെയിലുകൾക്ക് നമുക്ക് ഈ ഒരു കുട്ടീനെ ചൂസ് ചെയ്യാം. ഈ ഒരു കുട്ടി ഏകദേശം ഇവര് തമ്മിൽ ഒരു മെയിൽ മെയിൽ ബേർഡും ഫീമെയിൽ ബേർഡും തമ്മിൽ ഒരു വൺ ഇയർ ഒക്കെ ഗ്യാപ്പ് ഉള്ളത് എപ്പോഴും അവരുടെ ബ്രീഡിങ്ങിന് നല്ലതാണ്. അപ്പോൾ അങ്ങനെ മെയിൽ മെയിൽ സിംഗിളായിട്ട് കിടക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഫീമെയിൽ മക്കാവൂസിന് വേറെ ആർക്കെങ്കിലും ഫീമെയിൽ ആയിട്ട് വേണം എന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര നമ്മളോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. കാരണം നമ്മളുടെ ഇപ്പൊ സൗണ്ട് കേട്ടാൽ തന്നെ ഇവർ ഇരിക്കുന്ന സ്ഥലത്തും തലേന്ന് പൊക്കി നോക്കുന്ന ഒരു രീതി ഇവർക്കുണ്ട്. അതുപോലെ ഫുഡൊക്കെ നന്നായിട്ട് നമ്മുടെ അടുത്ത് വാങ്ങിക്കും കേട്ടോ.
ഇത് കണ്ടോ, നല്ല റെസ്പോൺസ് ആണ്. അതുകൊണ്ട് തന്നെ ഇവനെ നമ്മളെ ഇവനെ ഫീഡ് ചെയ്യാനോ അല്ലെങ്കിൽ കൊണ്ടുനടക്കാനോ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പൊ മക്കാവിനെ ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. രണ്ടുപേരും ഫീമെയിൽസ് ആണ്. അപ്പോൾ രണ്ട് ഹെൽത്തി ആയിട്ടുള്ള ബേർഡുകളാണ്. ക്ലോസിംഗ് ആണ്, കേരളത്തിൽ ബ്രീഡ് ആയിട്ടുള്ളതാണ്. കാരണം അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇവിടുത്തെ ക്ലൈമറ്റിന് ഇവർ പെർഫെക്റ്റ്ലി ഓക്കെ ആണ്. അപ്പോൾ വേണ്ടവർ നമ്മളെ വിളിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരുണ്ടെങ്കിലും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ കഴിവതും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തേക്കണേ. കാരണം നമ്മളുടെ വീഡിയോ ഓരോ ലൈക്ക്, നിങ്ങൾ ഓരോ ലൈക്ക് കാണുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ സന്തോഷമാണ്. നമുക്ക് വീഡിയോ പുതിയത് പുതിയത് ചെയ്യാനുള്ളൊരു താല്പര്യം തോന്നും. കാരണം ഇപ്പൊ ലാസ്റ്റ് വീഡിയോ, ആദ്യത്തെ വീഡിയോയിലൊക്കെ നമ്മൾക്ക് വീഡിയോസിന് നല്ല വ്യൂ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ലൈക്ക് അധികം കണ്ട് കാണുന്നില്ലായിരുന്നു. ഇപ്പൊ ലാസ്റ്റ് വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടു ലൈക്കുകൾ അത്യാവശ്യം കൂടുന്നുണ്ട്. അപ്പൊ അത് കാണുമ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷമാണ്. അപ്പൊ നിങ്ങൾ അതുപോലെ നമ്മളൊന്ന് നമുക്കൊരു പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ളൊരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നും കൂടെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും നല്ല ദിവസം. ബൈ.